ഹായ്, ഞാൻ Dr Shareef. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഒരു ഹാപ്പി ലൈഫ്, ഹെൽത്തി ആയിട്ടുള്ള ലൈഫ് കുട്ടികൾക്ക് എങ്ങനെ ക്രിയേറ്റ് ചെയ്യാന്നതിനെ പറ്റിയിട്ടാണ്. ഒരു 5 കാര്യങ്ങൾ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് ആലോചിച്ചാൽ മനസ്സിലാവും. നമ്മളെ റിട്ടയർമെൻറ്റ് ലൈഫിൽ നമ്മളെ നോക്കുന്നത് നമ്മളെ മക്കളാണ്. അപ്പോൾ അത് അവർക്ക് നല്ല രീതിയിലുള്ള ഒരു എഡ്യൂക്കേഷനും ഒരു ഹെൽത്തി ലൈഫ് നമ്മളിപ്പോൾ കൊടുത്താൽ മാത്രമേ നമ്മൾ ആ സമയത്ത് അവർക്ക് നോക്കാൻ പറ്റുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ അവർക്ക് ആ സമയത്ത് ഭയങ്കര അസുഖങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് അവർ വെറുതെ സമയം ചിലവാക്കി നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ നമ്മളെന്ത് ചെയ്യുക, ഇപ്പം നമ്മൾക്കൊരു ഹെൽത്തി ആയിട്ടുള്ള ഒരു ഹാപ്പി ലൈഫ് നമ്മൾ കുട്ടികൾക്ക് കൊടുക്കാൻ ശ്രമിക്കാം. അതിനൊരു 5 കാര്യങ്ങൾ നമ്മളൊന്ന് പറയാൻ ശ്രമിക്കുന്നത്. ഓക്കെ, അതിൽ ആദ്യമായി നമ്മൾ ചെയ്യേണ്ടത് വെച്ചാൽ കുട്ടികൾക്കൊരു ബാലൻസ്ഡ് ഡയറ്റാണ്. നമ്മൾ കൊടുക്കുന്ന ഭക്ഷണം ഹെൽത്തി ആയിട്ടുള്ള ഒരു ബാലൻസ്ഡ് ഡയറ്റാണ് നമ്മൾ ഉറപ്പുവരുത്താൻ ശ്രമിക്കുക. മാക്സിമം നമ്മൾ എന്ത് ചെയ്യുക, ജങ്ക് ഫുഡുകൾ, അതേപോലെ ഫാസ്റ്റ് ഫുഡ്, ബേക്കറി ഐറ്റംസ്, അങ്ങനെയുള്ള കൂടുതൽ മധുരം ചേർന്ന ഭക്ഷണങ്ങളൊക്കെ മാക്സിമം നമ്മൾ കൊടുക്കാൻ ശ്രമിക്കുന്നത് ഒഴിവാക്കുക. നമ്മൾ എന്ത് ചെയ്യണം, ബാലൻസ്ഡ് ഡയറ്റായിട്ടുള്ള ഫ്രൂട്ട്സ്, നട്ട്സ്, അതേപോലെ തന്നെ പച്ചക്കറികൾ, അതേപോലെ തന്നെ പാല്, മുട്ട, അങ്ങനത്തെ സാധനങ്ങൾ നമ്മൾ മാക്സിമം കൊടുത്ത് അവർക്ക് ആവശ്യമായിട്ടുള്ള പ്രോട്ടീനും ബാക്കി എല്ലാ സാധനങ്ങളും വൈറ്റമിൻസും എല്ലാം കിട്ടുന്നുണ്ടെന്ന് നമ്മൾ തീർച്ചയായിട്ടും ഉറപ്പുവരുത്താൻ ശ്രമിക്കുകയാണ് ചെയ്യുന്നത്. ഇതാണ് ഇതിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ കാര്യം. അതേപോലെ തന്നെ ദഹനം കറക്റ്റ് നടക്കാനും മൂത്രപ്പഴുപ്പ് വരാതിരിക്കാനൊക്കെ വേണ്ടി നമ്മൾ എന്ത് ചെയ്യുക, നല്ല രീതിയിലുള്ള വെള്ളം കുടിക്കുക എന്നുള്ളത്. ഒരു ബോഡിക്ക് പ്രൊപ്പോർഷനായിട്ടായിട്ടുള്ള വെള്ളം നമ്മൾ കുടിക്കാൻ ശ്രമിക്കുക. ഒരു 15 കിലോക്ക് 1 ലിറ്റർ വെള്ളം നമ്മൾ നിർബന്ധമായിട്ടും നമ്മൾ കുട്ടി കുടിക്കുന്നത് ഉറപ്പുവരുത്താം. അതിൻ്റെ കൂടെ നമ്മൾ സോഫ്റ്റ് ഡ്രിങ്ക്സുകൾ, അങ്ങനത്തെ പാക്കറ്റിൽ വരുന്ന വെള്ളങ്ങളെല്ലാം നമ്മൾ മാക്സിമം ഒഴിവാക്കുക. അപ്പോൾ അത് ഒഴിവാക്കിയാൽ തന്നെ കുട്ടികളുടെ ഹെൽത്തി ആയിട്ടുള്ള അവർ പിന്നെ കുട്ടികളുടെ ബോഡി മെയിൻറ്റെയിൻ ചെയ്യാൻ നമുക്ക് സഹായിക്കുന്നുള്ളതാണ്. ഇതിൻ്റെ കൂടെ ഫിസിക്കൽ ആക്ടിവിറ്റി നമ്മൾ ഓർത്തിരിക്കാൻ നമ്മൾ മാക്സിമം ശ്രമിക്കണം. കാരണം കുട്ടികളിപ്പോൾ ഫുള്ള് മൊബൈൽ അഡിക്ഷനായിട്ട് മുന്നോട്ട് പോകുന്നൊരു കാലമാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ നമ്മളെ ഫിസിക്കലി നമ്മൾ ഒരു ഫിറ്റ് നമ്മൾ ഉറപ്പ് വരുത്താൻ നമ്മൾ എന്ത് ചെയ്യുക, ഒരു ദിവസം 1 മണിക്കൂർ അത് നമ്മൾ അവർക്ക് വേണ്ടി മാറ്റി വെക്കുക. കളിക്കാൻ എന്തെങ്കിലും ഗെയിം അവർ കളിക്കേണ്ടതെന്ന് നമ്മൾ തീർച്ചയായിട്ടും ഉറപ്പുവരുത്തുന്നത് നല്ലതായിരിക്കും. സൈക്ലിങ്ങോ സ്കിപ്പിങ്ങോ എന്ത് കളിയായാലും കുഴപ്പമില്ല. അത് 1 മണിക്കൂർ നിർബന്ധമായിട്ടും ഫിസിക്കൽ ആക്ടിവിറ്റിക്ക് വേണ്ടി നമ്മൾ മാറ്റി വെക്കുക. ഇത് അവരെ ബോഡി മെയിൻറ്റെയിൻ ചെയ്യാൻ സഹായിക്കും. മൊബൈൽ അഡിക്ഷൻ പോലത്തെ സാധനങ്ങൾ, സ്ക്രീൻ ടൈം നമുക്ക് കുറക്കാൻ നമ്മളെ സഹായിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് മൂന്നാമത്തെ കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. നാലാമതായിട്ട് വെച്ചാൽ നമ്മൾ ഉറക്കമാണ്. കുട്ടികൾ നേരത്തെ കിടന്നുറങ്ങി നേരത്തെ എണീക്കുന്ന ശീലം നമ്മൾ കുട്ടിക്ക് വളർത്തിയെടുക്കുന്നത് നല്ലതായിരിക്കും. ഒരു 7 മണിക്കൂർ മുതൽ 8 മണിക്കൂർ വരെ കുട്ടി നിർബന്ധമായിട്ട് ഉറങ്ങണം. അതിൻ്റെ കുട്ടിൻ്റെ ബ്രെയിൻ ഡെവലപ്മെൻറ്റും അതേപോലെ തന്നെ പഠിച്ചതെല്ലാം ഓർത്തെടുക്കാൻ കുട്ടികളെ സഹായിക്കാൻ നല്ലതായിരിക്കും. അപ്പോൾ ഉറക്കം നമ്മൾ നിർബന്ധമായിട്ട് എന്ത് ചെയ്യുക, നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രമിക്കുക. മൊബൈൽ രാത്രിയിലൊക്കെ ഉപയോഗിക്കുന്നതും നേരത്തെ ഒഴിവാക്കുക. മാക്സിമം ഉറങ്ങുന്നതിൻ്റെ 1 മണിക്കൂർ മുന്നേ നമ്മൾ മൊബൈൽ യൂസിങ്, TV ആയാലും എന്താണെങ്കിലും നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ ഒഴിവാക്കാൻ ശ്രമിക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഇതും കൂടി ശ്രദ്ധിക്കേണ്ടത്. അതേപോലെ ലേറ്റായി ഉറങ്ങുന്നത് നമ്മൾ മാക്സിമം ഒഴിവാക്കണം. അത് കുട്ടീൻ്റെ ബ്രെയിൻ ഡെവലപ്മെൻറ്റിന് അത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയ സാധനമാണ്. അതിപ്പോൾ നമുക്കതിൻ്റെ ബുദ്ധിമുട്ട് മനസ്സിലാവില്ല. കുട്ടികൾ ഒരുപാട് ബുക്കുകൾ പഠിക്കുന്ന സമയത്ത്, ഒരു 8-ല് 9-ല് ഒരു 10-ലൊക്കെ എത്തുന്ന സമയത്ത് അവർക്ക് ഒരുപാട് പഠിക്കാനുള്ള സമയത്ത് നമുക്ക് അവർക്ക് പഠിക്കാൻ പറ്റാത്ത സിറ്റുവേഷൻ വരാൻ നല്ല ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നേരത്തെ എണീറ്റ് നേരത്തെ ഉറങ്ങി നേരത്തെ എണീറ്റ് ആ ഒരു ശീലം നമ്മൾ കുട്ടികൾക്ക് ഇപ്പോഴും നമ്മൾ ഉണ്ടാക്കി കൊടുക്കാൻ ശ്രമിക്കാം.
ലാസ്റ്റ് ആൻഡ് ഫൈനൽ അഞ്ചാമത്തെ കാര്യമാണ് വാക്സിനേഷനാണ്. ഒരുപാട് പേര് ഈവൻ എഡ്യൂക്കേറ്റഡ് ഫാമിലി ആണെങ്കിൽ പോലും ഇപ്പോഴും പിന്നെ പ്രോപ്പറായിട്ടുള്ള വാക്സിനേഷൻ കുട്ടികൾക്ക് കൊടുക്കാത്ത നമ്മൾ ഒരുപാട് പേര് നമ്മൾ ഡെയിലി കാണാറുണ്ട്. അപ്പോൾ അത് നമ്മൾ ഒരിക്കലും നമ്മൾ ചെയ്യാൻ പാടില്ല. നമ്മൾ അറിയാതെ അല്ല, നമ്മൾ അറിഞ്ഞുകൊണ്ട് തന്നെ കുട്ടികളെ ഉപദ്രവിക്കുന്ന പോലെ തന്നെയാണ്. പ്രോപ്പറായിട്ടുള്ള വാക്സിനേഷൻ ഷെഡ്യൂൾഡ് ആയിട്ടുള്ള ഗവൺമെൻറ് പറയുന്ന പ്രോട്ടോകോൾ രീതിയിൽ തന്നെയുള്ള അതിന് കൂടുതൽ സ്പെഷ്യൽ വാക്സിനേഷൻ വേറെ വരുന്നുണ്ട്. അതെല്ലാം കൂടെ ചേർത്ത് പ്രോപ്പറായിട്ടുള്ള വാക്സിനേഷൻ കുട്ടികൾക്ക് കൊടുക്കണം നമ്മൾ ഉറപ്പുവരുത്താം. അത് കുട്ടികളുടെ ഭാവി നിർണ്ണയിക്കുന്നതിൽ വളരെ ഇമ്പോർട്ടൻ്റ് ഒരു പങ്കുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ തീർച്ചയായിട്ടും എന്ത് ചെയ്യുക, വാക്സിനേഷന് കറക്റ്റായിട്ട് കൊടുക്കാൻ ശ്രമിക്കുക. ഈ 5 കാര്യങ്ങൾ നമ്മൾ പ്രോപ്പറായിട്ട് ചെയ്യുകയാണെങ്കിൽ അവരുടെ ഫ്യൂച്ചർ സ്ട്രോങ് ആണെന്ന് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഉറപ്പ് വരുത്താൻ പറ്റും. അത് കൂടെ തന്നെ നമ്മളുടെ ലൈഫും കൂടെ അത് നമ്മളെ ഫ്യൂച്ചറും കൂടെ സ്ട്രോങ് ആവുകയാണ് ചെയ്യണം. അപ്പോൾ ഈ 2 കാര്യം നമ്മൾ എന്ത് ചെയ്യുക, ചെയ്യാൻ ശ്രമിക്കുക. തീർച്ചയായിട്ടും നിങ്ങൾ ഫോളോ ചെയ്യാം. Thank you.